നടി സായി പല്ലവി വിവാദത്തിൽ. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ചു എന്നതാണ് നടിക്കെതിരെയുള്ള ആരോപണത്തിന് കാരണം. മികച്ച അഭിനേത്രിയും നർത്തകിയുമായ സായി പല്ലവി ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിൽ നർത്തകിയായാണ് കലാജീവിതം തുടങ്ങിയത്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായ പ്രേമം എന്ന സിനിമയിലൂടെയാണ് താരം മലയാള സിനിമയിൽ എത്തിയത്. പ്രേമത്തിലെ മലർ മിസ്സിന് ഇന്നും ആരാധകർ ഏറെയാണ്. പിന്നീട് ദുൽഖർ സൽമാന്റെ നായികയായി കലിയിലും ഫഹദ് ഫാസിലിനൊപ്പം അതിരൻ എന്ന ചിത്രത്തിലും സായി പല്ലവി അഭിനയിച്ചിട്ടുണ്ട്. സായി പല്ലവിയുടെ പഴയ ഒരു ഇന്റർവ്യൂ കുത്തിപ്പൊക്കിയാണ് ഇപ്പോൾ നടിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത്. പാകിസ്ഥാനിൽ ഉള്ളവർ ഇന്ത്യൻ സൈനികരെ തീവ്രവാദികളായി കണ്ടേക്കാം എന്നായിരുന്നു നടി ആ അഭിമുഖത്തിൽ പറഞ്ഞത്. നക്സൽ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് നൽകിയ മറുപടിയുടെ ഒരു ഭാഗം മാത്രമെടുത്ത് പ്രചരിപ്പിച്ചാണ് ഇപ്പോൾ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ വീരാടപർവം എന്ന സിനിമയുടെ പ്രമോഷനു വേണ്ടിയായിരുന്നു നടി അഭിമുഖം നൽകിയത്. ഇന്ത്യൻ സേന പാകിസ്ഥാനിലെ ജനങ്ങളെ ഭീകരരായാണ് കാണുന്നത് എന്നും പാക് ജനതയും തിരിച്ച് അങ്ങനെ തന്നെയാവും കാണുക എന്നുമാണ് സായി പല്ലവി അന്ന് അഭിമുഖത്തിൽ പറഞ്ഞത്. ഏതു തരത്തിലുള്ള ആക്രമണവും ശരിയല്ലെന്നും അതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നും സായി പല്ലവി അഭിമുഖത്തിൽ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ ഈ വിഷയം വിവാദമായതോടെ ഒടുവിൽ പ്രതികരണവുമായി നടി രംഗത്തെത്തി. താനൊരു കമ്മ്യൂണിറ്റിയെയും ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് നടി വിശദീകരിച്ചത്. അഭിമുഖത്തിലെ ഒരു ഭാഗം മാത്രം എടുത്ത് പ്രചരിപ്പിക്കുന്നതിൽ വേദനയുണ്ടെന്നും നടി പറഞ്ഞു. സായി പല്ലവിയുടെ സിനിമ ബഹിഷ്കരിക്കാനും ചിത്രീകരണം ആരംഭിക്കാനിരിക്കുന്ന രാമായണം എന്ന സിനിമയിൽ നിന്നും നടിയെ ഒഴിവാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മേജർ മുകുന്ദ വരദരാജന്റെ ബയോപിക് ചിത്രമായ ശിവകാർത്തികേയൻ നായകനായ അമരനാണ് സായി പല്ലവിയുടെ അവസാനമായി റിലീസ് ചെയ്ത ചിത്രം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.